അങ്ങനെ ഷാഫിയുടെ ചോര പൊടിഞ്ഞതിന് ഫലമുണ്ടായെന്നാണ് വാർത്തകൾ എഴുതുന്നവർ പോലും എഴുതുന്നത്. 20 വർഷങ്ങൾക്ക് ശേഷം പേരാമ്പ്ര പഞ്ചായത്ത് തിരിച്ചു പിടിച്ചു. ഈ പേരാമ്പ്ര പഞ്ചായത്തിൽ വെച്ചാണ് ഷാഫിക്ക് പോലീസ് മർദ്ദനമേറ്റതും മൂക്കിൽ നിന്ന് ചോര വന്നതും സർജറിക്ക് വിധേയമാകേണ്ടി വന്നതുമൊക്കെ. അതിനെയൊക്കെ ഒരു പക്വതയുള്ള സമീപനത്തിൽ കാണുന്നതിനപ്പുറം മുതിർന്ന നേതാക്കൾ വരെ മാറിയും തിരിഞ്ഞും പരിഹസിക്കുകയായിരുന്നു. തുടർഭരണം മനുഷ്യർക്ക് നൽകുന്ന ആത്മവിശ്വാസത്തിൻ്റെ ഒരു വ്യത്യസ്തമായ ഉപയോഗമാണ് അത്തരം സംഭവങ്ങളിൽ കണ്ടത്. ആ സംഭവങ്ങളൊക്കെയും പേരാമ്പ്രയുടെ കഥ കഴിച്ചു. TP രാമകൃഷ്ണൻ്റെ മണ്ഡലമാണ്. 2000 2005-ലോ മറ്റോ ആണ് ആകെ അവസാനമായി ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു ഭരണമുണ്ടായിരുന്നത്. പിന്നീട് 20 വർഷക്കാലം തുടർച്ചയായി പേരമ്പ്ര LDFൻ്റെ മടിത്തൊട്ടിലായിരുന്നു. ആ പേരമ്പ്ര അടക്കമുള്ള സ്ഥലങ്ങളിൽ പാർലമെൻറ്റ് ഇലക്ഷന് ലീഡ് വരികയും മലബാറിൽ നിന്ന് ഷാഫി പറമ്പിൽ അനിഷേധ്യമായ ഒരു നേതാവെന്നുള്ള നിലയിൽ രംഗത്ത് വരികയും സാധാരണ കോൺഗ്രസ് പാർട്ടിയിൽ വാർദ്ധക്യത്തിൽ നൽകുന്ന പദവി കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന പദവിയൊക്കെ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തതോടുകൂടി അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ഗ്രൗണ്ട് ലെവൽ മൊബിലിറ്റി, ഒരു കമ്മ്യൂണിറ്റി മൊബിലൈസേഷൻ, ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ അത് വളരെ വലുതായിരുന്നു. അത്തരം കാര്യങ്ങളോട് രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്നതിന് പകരം പരിഹാസമായ രീതിയിലും അത്തരത്തിലുമാണ് CPM പലപ്പോഴും അതിന് മറുപടി പറഞ്ഞത്. ഈ പരിഹസിക്കുന്നവർ ദുർബലരാണെങ്കിലും ആ പരിഹാസത്തിന് സാക്ഷിയാകുന്ന വലിയൊരു വിഭാഗം മനുഷ്യരുണ്ട്. അവരുടെ പേരാണ് ജനങ്ങൾ. അവർക്കവരുടെ വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരം കിട്ടുമ്പോൾ അതേ വൈരാഗ്യത്തോടുകൂടി വോട്ട് ചെയ്യും. പേരാമ്പ്രയിൽ എന്തായാലും ഈ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയത് കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ടാണെന്ന് ആരും പറയില്ല. അവിടെ CPM-ലെ മിതവാദികളോ അതുപോലെയുള്ള ആളുകളോ പോലും ഈ വഴിമാറി സഞ്ചരിച്ച് വോട്ട് ചെയ്ത് ഈ പാർട്ടിയെ തിരുത്തിയേ മതിയാവൂ എന്ന ഉറച്ച തീരുമാനമെടുത്തതുകൊണ്ട് കൂടിയാവണം അങ്ങനെ ഒരു ഫലമുണ്ടായത്. യഥാർത്ഥത്തിൽ വിജയത്തിൻ്റെ ചേരുവയ്ക്കായി ആവേശം കത്തിച്ചു വിടുമ്പോൾ അതിനെല്ലാം ഒരു പരിധിയുണ്ട്. അവിടെ വെച്ച് അദ്ദേഹത്തെ പോലീസ് അടിച്ചു എന്നുള്ളത് വാസ്തവമാണ്. CPM-ലെ ഒരുപാട് നേതാക്കൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്. ആ മർദ്ദനമേറ്റതിനെ ഒരു രാഷ്ട്രീയ പ്രസ്താവനയ്ക്കപ്പുറത്ത് അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടില്ല, അത് വ്യാജമാണ്, അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ സർജറി കഴിഞ്ഞിട്ടില്ല, മെഡിക്കൽ റിപ്പോർട്ടുകളെ പരിഹസിച്ച് എല്ലാ പ്രവർത്തികളെയും പരിഹസിക്കുമ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പരിഹസിക്കപ്പെടുന്നതിനപ്പുറം അതിന് സാക്ഷിയാകുന്ന ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വേറിട്ട ചിന്തകൾ ചിലപ്പോൾ മറ്റു പല തീരുമാനങ്ങളിലേക്കും അവരെ എത്തിച്ചേക്കും. അത്തരമൊരു തീരുമാനമാണ് അവർക്കിതുപോലെ ഒരു വിജയം നൽകിയത് എന്നാണ് ഈ വാർത്തകൾ എഴുതിയവരും അനാലിസിസ് ചെയ്യുന്നവരും ഒക്കെ പറയുന്നത്. മലബാറിൻ്റെ ഫലം CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചറിവിൻ്റെയും അവലോകനത്തിനും ഇടയാക്കണം എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഇല്ലെങ്കിൽ പാർട്ടിയെ കാത്തിരിക്കുന്ന വലിയൊരു അഗാധമായ ദുരന്തമുണ്ട്. അത് അതിൻ്റെ അടിവാരം ഒഴുകിപ്പോകുന്നതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നതില്ല, ഒരു വോട്ട് ബാങ്ക് മാത്രമാണ്. അത് വരികയും പോവുകയും ചെയ്യും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടിത്തട്ടെന്ന് പറയുന്നത് സൈദ്ധാന്തികമായി വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കളാണ്.
അവരുടെ മേൽ ആക്ഷേപവും അഹങ്കാരവും നിറഞ്ഞ മറ്റൊരു തരം പുതിയ കാലത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം രൂപപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ ഉയർന്നു നിന്നുകൊണ്ട് എന്ത് കാണിച്ചാലും അടിസ്ഥാനം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ മുകളിൽ നിന്ന് പതിക്കാൻ അധികം സമയമുണ്ടാവില്ല. ഏതായാലും പേരാമ്പ്ര ഒരു പാഠമാകട്ടെ.